പാസ്റ്ററിനോട് ചോദിക്കാം. പാസ്റ്റർ, ഈ ആഹാബിന്റെ ലിറ്ററലി ആഹാബിന്റെ പുത്രനെ കുറിച്ചുള്ള പ്രവചനമല്ലേ ഈ ഫോർഷാഡോ അല്ല ഞാൻ പറഞ്ഞത്, ക്രിസ്തുവിന്റെ ഫോർഷാഡോ അല്ല, ആഹാബിന്റെ പുത്രനെ കുറിച്ചുള്ള പ്രവചനമല്ലേ ഈ പറയുന്ന യുവതി അല്ലെങ്കിൽ ഈ കന്യക ഗർഭം ധരിച്ച് മകന്.
അല്ല, ഐസയ ഞാൻ ചോദിക്കാം അയറിനെ ഞാൻ ചോദിക്കാം പാസ്റ്റർ. അതായത് ഐസയ 7:14 7:15 ഒക്കെ പറയുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രോഫസി അല്ലേ? അയറി പറയുന്നത് അല്ല അല്ല, ഓക്കെ ഓക്കെ.
അല്ല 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 അല്ല, അത് യെശയ്യാ പ്രവാചകൻ ഒരു മകൻ ഉണ്ടാകുന്നതിനെ പറ്റിയാ.
പിന്നെ ആരെ കുറിച്ചാ പറയുന്നത്?
യെശയ്യായിക്കാണ് മകനുണ്ടായത്, ആഹാബിനല്ല. യെശയ്യാ ഒരു പ്രവാചകിയുടെ അടുത്ത്,
പാസ്റ്റർ പറഞ്ഞു.
ആഹാബ് യെശയ്യാ ഒരു പ്രവാചകിയുടെ അടുത്ത് ചെല്ലുകയും ആ പ്രവാചകി ഗർഭം ധരിക്കുകയും ഒരു മകനെ പ്രധാന തൊട്ട് താഴെ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ.
പൊന്നെ, എനിക്ക് സീരിയസ്ലി ഞാൻ വിട്ടു.
ഏ
ശരിക്കും സീരിയസ് ആയിട്ട് അങ്ങനെയാണോ എന്റെ മീനിങ്?
അങ്ങനെയാണ്, അങ്ങനെ അത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതല്ല.
ലിറ്ററലി അങ്ങനെ തന്നെയാണ്. നിന്നോട് പറഞ്ഞില്ലേ അത് ഫോർഷാഡോ ആണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ലയോ?
എടാ നീ പറഞ്ഞ കേട്ടോ,
പോർഷനല്ല.
വായിച്ച് നോക്ക്.
എടാ നീ പറഞ്ഞ കേട്ടോ, അതായത് ഏശയ്യ ഒരു പ്രവാചകന്റെ അടുത്ത് ചെല്ലുകയും അവർക്കൊരു കുട്ടി ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ് മാസ്റ്റർ പറഞ്ഞത്.
അതെ അതെ, ആ പ്രവചനമാണ് യെശയ്യാ നടത്തിയത്. ആ പ്രവചനം അവിടെ യഹൂദനെ സംബന്ധിച്ച് ഫുൾഫിൽ ആയത് അവിടെ കൊണ്ട് ക്ലോസ് ആയി. അതിൽ കന്യകയെന്നില്ല, യുവതിന്നേ ഉള്ളൂ. ആ യുവതിയുടെ അടുത്ത് യെശയ്യാവ് ചെന്നു. ഗർഭം ധരിച്ചുണ്ടാകുന്നത് മകനാണോ മകളാണോ, ടു ഔട്ട്കം ഉണ്ട്. ആ ടു ഔട്ട്കമ്മിൽ 50% ഒരു അല്ലെങ്കിൽ 1/2 പ്രോബബിലിറ്റി ഉള്ള ഒരു പ്രൊഫസിയാണ് യെശയ്യാവ് നടത്തിയത്. അല്ലാതെ വലിയ പ്രൊഫസി ഒന്നുമല്ല. ഞാൻ പോയി പ്രവാചക അടുത്ത് ചെല്ലുമ്പോൾ അവൾ ഗർഭിണിയാകും, നിങ്ങൾക്കുള്ള അടയാളം ഉണ്ടാകുന്ന കൊച്ച് ഒരാൺകൊച്ചായിരിക്കും, ഇതാണ് അടയാളം. 1/2 പ്രോബബിലിറ്റിയാ, അത്രേ ഉള്ളൂ. അല്ല വലിയ ആനോദര കാര്യമൊന്നും അവിടെ എഴുതിയിട്ടുണ്ട്, താഴെ വായിച്ചാണ്.
ഞാനത് വായിച്ചില്ല.
എന്നാ പിന്നീട്
തൈര് തൈര്.
ഈ ടോളമിയുടെ കാലത്ത് യഹൂദ ഹീബ്രു തിരുവെഴുത്തുകള് ഗ്രീക്കിലോട്ട് തർജ്ജമ ചെയ്യാൻ ടോളമി ആഗ്രഹിച്ച് യെരൂശലേം ദൈവാലയത്തിന്റെ മഹാപുരോഹിതൻ ശിമിയോന് കത്തെഴുതുമ്പോൾ ശിമിയോൻ അവിടുന്ന് 70 പണ്ഡിതന്മാർ, 72 പണ്ഡിതന്മാരെ നിയോഗിക്കുന്നുണ്ട്. അങ്ങനെ ആ ബൈബിൾ തർജ്ജമ എബ്രായ ഭാഷയിൽ നിന്ന് ഗ്രീക്കിലോട്ട് തർജ്ജമ ചെയ്തു. ആ 70 പേരുടെ സംഘം, 72 ഉണ്ടെങ്കിലും എപ്പോഴും 70 എന്നേ പറയത്തുള്ളൂ. ആ സെപ്റ്റ്യൂജിന്റ് എന്ന് പറയുന്ന വിഖ്യാതമായ ഗ്രീക്ക് തർജ്ജമ രൂപപ്പെടുന്ന അങ്ങനെയാണ്. ആ ഗ്രീക്ക് തർജ്ജമ രൂപപ്പെടുന്ന സമയത്ത് അത് BC മൂന്നാം നൂറ്റാണ്ടിലാണ്. BC മൂന്നാം നൂറ്റാണ്ടില് ഈ യെശയ്യാ പ്രവചനം തർജ്ജമ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ആളുടെ പേര് ശിമിയോൻ ആയിരുന്നു. ആ ശിമിയോൻ ഉച്ചഭക്ഷണത്തിന് വേണ്ടി പോയി തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നിടത്ത് പാർത്തേനോസ് എന്ന് വന്നിരിക്കുന്നു. അദ്ദേഹം പരിഭ്രാന്തനായി, കാരണം യുവതി എന്ന് എഴുതേണ്ടടുത്ത് കന്യക എന്ന് വന്നിരിക്കുന്നു. അപ്പൊ അദ്ദേഹം അത് തിരുത്താൻ ശ്രമിച്ചപ്പോ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, തിരുത്തണ്ട, അത് അവിടെ നിൽക്കട്ടെ, കന്യക എന്ന് നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് തിരുവെഴുത്തുകളെ തിരുത്തുന്ന കുറ്റകരമല്ലേ? അപ്പൊ മാലാഖ പറഞ്ഞു, നീ ഭയപ്പെടണ്ട, അത് കാണുന്നത് വരെയും നീ മരിക്കയില്ല. അങ്ങനെ 200-ലധികം 250ഓളം വർഷങ്ങള് ഇദ്ദേഹം മരിക്കാതിരുന്നു. അപ്പോ യെരൂശലേമിലുള്ള എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു പ്രവചനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അതുകൊണ്ടാണ് മശിഹായെ കാണുന്നത് വരെ മരണം കാണുകയില്ലെന്ന് വാഗ്ദത്തം കിട്ടിയ ശിമയോൻ യെരൂശലേം ദേവാലയത്തിൽ പാർത്തിരുന്നു എന്ന് ലൂക്കോസ് സുവിശേഷത്തിലുള്ളത്. ആ ശിമയോന്റെ അടുത്താണ് കന്യാമറിയാമ യോസഫും യേശു കുഞ്ഞിനെ കൊണ്ട് കൊടുക്കുമ്പോൾ യേശുവിനെ കൈകളിലേന്തി നാഥ തിരുവചനം പോലെ അടിയനെ ഇപ്പോൾ വിട്ടയക്കണമേ എന്ന് പറഞ്ഞ ശിമയോൻ മരിക്കുന്നൊക്കെ കണ്ട് ആ ശിമയോനാണ് ഇത് എഴുതിയത്. അപ്പോ സുറിയാനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അവർ സുറിയാനി ക്രിസ്ത്യാനികൾക്കുള്ള ഒരു വിശ്വാസമാണ് കന്യക. ബാക്കി ക്രിസ്തീയ വിഭാഗങ്ങൾപ്പെട്ടവർക്കൊന്നും അത് വലിയ, അത് പ്രത്യേകിച്ച് ഒരൊറ്റ വാക്യമുള്ളൂ, അത് അത്ര അത് സൈഡ് ലൈൻ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നെ കത്തോലിക്ക സഭയിലെ അച്ഛന്റെ പേര് ഞാൻ മറന്നു പെട്ടെന്ന്, ഒരു അച്ഛൻ ഇവിടെ വരുന്ന ഒരു വിഖ്യാതനായ അച്ഛനുണ്ട്. നമ്മുടെ പിന്നെ പാമ്പ്ലാനി അച്ഛൻ ഇവിടെ വന്നപ്പോ പറഞ്ഞത് ഈ കന്യകാജനനം ഇല്ലെങ്കിലും കത്തോലിക്ക സഭയും കത്തോലിക്ക സഭയുടെ ഉപദേശവും വിശ്വാസവും ഒക്കെ നിലനിൽക്കും എന്ന് പറഞ്ഞാൽ അത് ഒരു മെയിൻ ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ സുറിയാനി സഭ തകർന്ന് തരിപ്പണായി പോകും. സുറിയാനി സഭയുടെ മുഴുവൻ പ്രാർത്ഥനയും മുഴുവൻ വിശ്വാസവും അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന കന്യകാജനനത്തിലാണ്. ഇതാണ് ഈ സുറിയാനി സഭയുടെ നിസ്തുല്യത, അല്ലെ യുണീക്ക്നെസ് ഓഫ് സിറിയക് ചർച്ച്. ഈ ഒറ്റ വിശ്വാസത്തിന്റെ പുറത്താണ് മുഴുവൻ സംഗതി അടുക്കി വെച്ചിരിക്കുന്നത്. ചീട്ടുകൊട്ടാരം പോലെയാണ്, ഇത് തട്ടിക്കളഞ്ഞാൽ മുഴുവൻ പോകും. പക്ഷെ ബാക്കി സഭകളൊന്നും അവരുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന കന്യകാജനനത്തിലല്ല. അപ്പൊ അതുകൊണ്ടാണ് പാമ്പ്ലാനി അച്ഛൻ അത്ര ധൈര്യമായിട്ട് പറഞ്ഞത്, ഇനിയിപ്പോ യോസഫിന്റെ മോനാന്ന് പറഞ്ഞാലും ഞാൻ നിലനിൽ പാമ്പ്ലാനി അച്ഛൻ അതാണ് അതിന്റെ കാര്യം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഈ കന്യകയെ ഗർഭിണിയായി മകനെ പ്രസവിക്കും എന്നുള്ളത് എബ്രായ ബൈബിളിലെ പ്രവചനമല്ല, മറിച്ച് അത് സെപ്റ്റുജിന്റിലെ പ്രവചനമാണ്. ഗ്രീക്ക് തർജിമ നടക്കുമ്പോൾ മാലാഖ ഇടപെട്ട് നൽകിയ ഒരു പ്രവചനമാണ്. It is not originally from Isaiah. ഐസയയുടെ പ്രവചന പുസ്തകത്തിലാണെങ്കിലും ഐസയ എഴുതിയല്ല, അത് മാലാഖ തർജിമക്കാരനെ കൊണ്ട് എഴുതിച്ചു. അതുകൊണ്ട് സെപ്റ്റുജിന്റ് ബൈബിൾ ഉള്ളവർക്കാണ് കന്യകാജനനം ഉള്ളത്. അതുകൊണ്ടാണ് എബ്രായ ബൈബിളിൽ നിന്ന് തർജിമ വന്നപ്പോ POC ബൈബിളിൽ കന്യക ഗർഭിണിയായെന്നുള്ള യുവതി ഗർഭിണിയായെന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇതാണ് ഇതിന്റെ വസ്തുത. ഇപ്പൊ മാത്തുക്കുട്ടിക്ക് മനസ്സിലായോ ക്ലിയർ ആയിട്ട്?
എനിക്ക് മനസ്സിലായി. പക്ഷെ ഐസയുടെ പാർട്ട് മാത്രമാണ് ഞാൻ ഡിസഗ്രി മീൻസ്.
അത് ആ പിന്നെ യെശയ്യാ പ്രവചനം തന്നെ വായിച്ചിട്ട് താഴോട്ട് വായിക്കുക ആ ഭാഗം.
ഓക്കെ. ഈ പാസ്റ്റർ, ഇത് ആഹാസ് ചോദിക്കുന്ന ഒരടയാളമല്ലേ? അങ്ങനെയല്ലേ അതിനകത്ത് കിടക്കുന്നത്? ആഹാസ് ദൈവത്തിനോട് അടയാളം ചോദിക്കുമ്പം ഏലിയ പ്രവചിക്കുന്നത് അങ്ങനെയല്ലേ? എന്റെ ഒരു അങ്ങനെയാണ് ഞാൻ.
ഞാൻ വേണമെങ്കിൽ അതൊന്ന് POC വായിക്കാം. അയ്യറിനെ ഞാൻ ഒടിവിളല്ലേ അയ്യറിനെ? കർത്താവ് വീണ്ടും ആഹാസിനോട് അരുൾ ചെയ്തു, നിന്റെ ദൈവമായ കർത്താവിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെടുക. അത് പാതാളം പോലെ അഗാധമോ ആകാശം പോലെ ഉന്നതമോ ആയിരിക്കട്ടെ. ആഹാസ് പ്രതിവദിച്ചു, ഞാനത് ആവശ്യപ്പെടുകയോ കർത്താവിനെ പരീക്ഷിക്കുകയോ ഇല്ല. അപ്പോൾ ഏശയ്യാ പറഞ്ഞു, ദാവീദിന്റെ ഭവനമേ ശ്രദ്ധിക്കുക, മനുഷ്യരെ അസഹ്യപ്പെടുത്തുന്നത് പോരാഞ്ഞിട്ടാണോ എന്റെ ദൈവത്തിന്റെ ക്ഷമ പരീക്ഷിക്കുന്നത്? അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അവൻ തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും. നന്മകൾ തിരിച്ചറിയാൻ ആ ബാലന് പ്രായമാകുന്നതിന് മുമ്പ്.
ശരിയാ സഹോദര, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ ആ എട്ടാം അധ്യായം മൂന്നാം വാക്യം ഒന്ന് വായിച്ചേ. എട്ടാം, 8-ന്റെ 3.
8:3. ആ 8. ഞാൻ പ്രവാചികയെ സമർപ്പിക്കുകയും അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, അവന് മഹർഷൽബസ് എന്ന് പേരിടുക. ആ പക്ഷേ പക്ഷേ
അത്രേ ഉള്ളൂ. ആ കൊച്ചിന്റെ കാര്യം പ്രവചിച്ചത് ഇത് നടന്നു, അത്രേ ഉള്ളെന്നു. കൃത്യം കാര്യം താഴെ എഴുതിയിരിക്കും.
അല്ല, ഇവിടെ ആ കൊച്ചിന്റെ പേരിടാ അവിടെ പറഞ്ഞിരിക്കുന്നത് ഇമ്മാനുവേൽ എന്നാണ്. ദാ ഞാൻ 14 വായിച്ചു തരാം, മാസ്റ്റർ കേക്ക്. അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും. യുവതി ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും.
ശരി.
അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും.
ഈ യേശുവിന് ഇമ്മാനുവേലിന്റെ പേര്, യേശുവിന് ഇമ്മാനുവേലിന്റെ ഇട്ടോ ആപ്പിളായിട്ട്
ആ പേര് മാറി. ആ ഗബ്രിയേൽ ദൂതൻ, ഗബ്രിയേൽ ദൂതൻ പറഞ്ഞല്ലേ, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും.
വായി- വായി- വാക്യം വായി- നോ നോ നോ, വാക്യം വായി, വാക്യം വായി.
ദൈവം നമ്മോട് കൂടെ. വായിക്കുവാണ്. ഓക്കെ, ഇപ്പൊ വായിക്കാം, വായിക്കാം. മത്തായി 21:22 കണ്ടല്ലേ മാസ്റ്ററെ? മത്തായിലല്ലേ പറഞ്ഞിരിക്കുന്നത്? ഏതിലോ
ഞാനങ്ങനെ കണ്ടെത്തില്ലെന്ന്.
ഞാൻ നോക്കട്ടെ.
ഉം.
ഇതാ ഇതാ മറ്റേത് അതേപടി റീഫ്രൈസ് ചെയ്യുന്ന മാത്യുവിലാന്ന് തോന്നുന്നു. 7:14 അതേപടി എഴുതി വെച്ചു. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. അങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെ ഇട്ടില്ല പേര്.
ഇട്ടില്ല എന്നല്ലല്ലോ, അങ്ങനെ അറിയപ്പെടും എന്നല്ലേ പറയുന്നേ.
ആ പിന്നെ അങ്ങനെ എവിടെ അറിയപ്പെട്ട അതിന്റെ തെളിവ് കാണിക്കും.
ഇപ്പൊ ജീസസ് ക്രൈസ്റ്റിന് ഇമ്മാനുവേൽ എന്നല്ലേ പറയുന്നേ.
അവിടെ മൂലിയാട്ടായിരിക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മനുഷ്യപുത്രൻ എന്ന് പറയുന്ന ഒരു പേര് അത് ജീസസ് ക്രൈസ്റ്റിന് ആരും ഇട്ടിട്ടില്ലല്ലോ. അതൊരു എന്താണ് പറയുക?
എടാ, അങ്ങനല്ല പറയേണ്ടത്. അവൾ നാരി, സ്ത്രീയെ നാരി എന്ന് വിളിക്കപ്പെടും. എന്ന് നാരി എന്ന് പറഞ്ഞ സ്ത്രീ നാരി എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ പ്രവചനത്തിനകത്ത്, സോറി പ്രവചനം ഉൽപ്പത്തിക്കകത്ത് നാരി എന്ന് ആരെങ്കിലും സ്ത്രീകളെ വിളിക്കാറുണ്ട്? വിളിക്കപ്പെടും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കോണ്ടക്സ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ കൂടെ നിന്ന് യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഇരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ഇമ്മാനുവൽ എന്ന് പറയുന്നത്. അല്ലാതെ ആ പേര് കൃത്യമായിട്ട് ഇടുമെന്നല്ല അതിനർത്ഥം.
ഓക്കെ, എന്താ ഓക്കെ, ഞാൻ ആ ഇന്റർപ്രിട്ടേഷനോട് ഞാൻ കുറച്ചുകൂടെ ലീൻ ചെയ്ത് നിൽക്കുന്നു. എന്തായാലും മറ്റേ സ്റ്റോറി ഓടിച്ച്.
അല്ല, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ കൊച്ചിനെ ആഹാബ് തീക്കിരയാക്കുന്ന കോണ്ടക്സ്റ്റ് ആണെന്നാണ് ഞാൻ ഓർക്കുന്നത്. എത്രമാത്രം കറക്റ്റ് ആണെന്ന് എനിക്കറിയത്തില്ല.
അല്ല,
ഈ ലിറ്ററലി ഈ ജനിക്കുന്ന കൊച്ചിനെ ആഹാസ്, അല്ല, പറയട്ടത്, ആഹാസ് ലിറ്ററലി ഈ പറയുന്ന കൊച്ചു ജനിച്ചു കഴിയുമ്പോ അവസാനം ഈ തീയിലാണ്, ഞാൻ കറക്റ്റ് ആയിട്ട് ഞാൻ ഓർക്കുന്നില്ല എവിടാന്ന്, തീയില് ബലി അർപ്പിക്കുക ചെയ്യുന്ന ആഹാസ്.
ഇത് എന്താ നസ്രാണി? ആ
അങ്ങനെ ഞാൻ ഇവിടെ വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നു.
പാസ്റ്റർ മറ്റേ പെട്ര പോയിട്ട് ചോദിക്കുന്ന ആ ചോദ്യം കേട്ടോ? ഐറിന്റെ ഒക്കെ ആത്മീയ ഗുരു പെട്ര പോയിട്ട് ഇതേക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
മുല മുല കുടിക്കുന്നത്.
ലൈംഗിക ബന്ധം ഇല്ലാണ്ട് മറ്റേ യുവതിക്ക് മുല ചൊരുത്താൻ വേണ്ടി പറ്റുമോ?
അപ്പം മുലപ്പാലില്ലാത്ത സ്ത്രീകൾക്ക് മുലപ്പാൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഏജൻസി എല്ലാം തുടങ്ങാൻ പ്ലാൻ ഉണ്ടായിരിക്കും ആർക്ക്.
നിങ്ങൾ ചുമ്മാ പെട്രോച്ചാനെ കുറ്റം പറയാതെ. പുള്ളിയാണെങ്കിൽ നോക്കുമ്പം ഡോക്ടർ സർവീസ്.
അല്ല, ഞാനല്ല ഇത് മോഡേൺ സയൻസില് സ്ത്രീകൾക്ക് സ്റ്റിമുലേഷൻ ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ മുലപ്പാല് വരുമെന്ന് പറയുന്ന ഒരു തിയറി ഞാൻ കേട്ടിട്ടുണ്ട്. സയൻസ് ആണ്.
കറക്റ്റ്.
അതിനകത്ത്
അതെ, എന്നാന്നറിയോ
സയൻസ് അല്ല, തെറ്റ് പറ്റിയതാ.
അതെ.
മാത്തുക്കുട്ടി, ഈ പശുവിനെയൊക്കെ കുത്തിവെച്ച് ചെന പിടിപ്പിക്കുന്ന ഫാമുകളിലൊന്നും പശുവിന് പാലില്ല. ഏ
എന്റെ മാത്തുക്കുട്ടി, അതൊന്നും അല്ല.
ഇത്
ഇങ്ങനെ പേര് ഡോക്ടർ ജെയിംസ് വർഗീസ് IAS എന്ന്.
ഇത് എങ്ങനെ ഉണ്ടാകാനാ?
മറ്റേ പുള്ളി ഓർത്ത് ഡോക്ടറോട് ചോദിക്കാൻ പന്തിയാണ് ഡോക്ടർ എന്ന് ഓർത്തും ചോദിച്ച ബയോളജിക്കലായിട്ടൊരു ചോദ്യം.
അത് ഈ 7:15 ഇതിനൊക്കെ കാരണം.
അല്ല, ഇതിനകത്ത്.